ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളത്തിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സബ്ജക്റ്റാണ് മലയാളം. എല്ലാ എക്സാമുകളിലും ചോദിക്കുന്നത് ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ മലയാളത്തിന് വളരെയധികം പ്രാധാന്യത്തോട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമുക്ക് കുറച്ച് മലയാളത്തിന്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പഠിക്കാം. നമ്മുടെ ഭാഷയായ മലയാളം ഉൾക്കൊള്ളുന്ന ഗോത്രം ഏതാന്ന് ചോദിച്ചാൽ ദ്രാവിഡ ഗോത്രത്തിലാണ് നമ്മുടെ ഭാഷയായിട്ടുള്ള മലയാളം ഉൾക്കൊള്ളുന്നത്. ദ്രാവിഡ ഭാഷകളിൽ മറ്റു ഭാഷകൾ വേറെയും കൂടിയുണ്ട്. പഞ്ചദ്രാവിഡ ഭാഷകൾ എന്നാണ് അവ അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് ഈ പഞ്ചദ്രാവിഡ ഭാഷകൾ? തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, തുളു. ഇത്രയുമാണ് പഞ്ചദ്രാവിഡ ഭാഷകൾ. ഈ ഭാഷകളിലെ ഏറ്റവും പഴക്കം ചെന്ന ദ്രാവിഡ ഭാഷ ഏതാന്ന് ചോദിച്ചാൽ തമിഴാണ്. തമിഴ് ഭാഷയാണ് ദ്രാവിഡ ഭാഷകളിൽ ഏറ്റവും പഴക്കം ചെന്ന ഭാഷ. ഇനി നമ്മുടെ ദ്രാവിഡ ഭാഷകളിൽ തന്നെ അസമ്പുഷ്ട ഭാഷ എന്നറിയപ്പെടുന്നത് ഏതാണ്? തുളുവാണ്. തുളു ഭാഷ അസമ്പുഷ്ടമാണ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാല് തുളു ഭാഷയ്ക്ക് ലിപിയില്ല. സമ്പുഷ്ട ഭാഷ, അസമ്പുഷ്ട ഭാഷ എന്നറിയപ്പെടുന്നത് തുളുവാണ്. ഇനി ഈ ഭാഷകൾക്ക് ഓരോ പദവികൾ ലഭിച്ചിട്ടുണ്ട്. ശ്രേഷ്ഠ ഭാഷാ പദവി, അതല്ലെങ്കിൽ ക്ലാസിക്കൽ ഭാഷാ പദവി. അങ്ങനെ ലഭിച്ചിട്ടുള്ള ഭാഷകൾ ആറെണ്ണമാണ് നമുക്കുള്ളത്. അങ്ങനെ ലഭിച്ച ഭാഷയിൽ ആദ്യം ക്ലാസിക്കൽ ഭാഷ പദവി ലഭിച്ചത് നമ്മുടെ തമിഴിനാണ്. രണ്ടായിരത്തി നാലിലാണ് തമിഴിന് ക്ലാസിക്കൽ ഭാഷ അല്ലെങ്കിൽ ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചിട്ടുള്ളത്. സംസ്കൃത ഭാഷയ്ക്ക് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി എട്ടില് കന്നഡയ്ക്കും തെലുങ്കിനും ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചു. നമ്മുടെ സ്വന്തം മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. ഒരിക്കലും മറന്നു പോകരുത്, രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിനാണ് നമ്മൾ മെയ് ഇരുപത്തി മൂന്നിനാണ് നമ്മുടെ ശ്രേഷ്ഠ ഭാഷ പദവി നമ്മുടെ മലയാളത്തിന് ലഭിച്ചിട്ടുള്ളത്. ആറാമതായി ഒഡിയ ഭാഷയ്ക്ക് രണ്ടായിരത്തി പതിനാലിലാണ് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഭാഷാ വിഭാഗത്തിൽ നിന്ന് ഒരു മലയാളിയായിട്ടുള്ള പി എസ് സി ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കേണ്ടത് ഇത്രയും കാര്യമാണ്. ഇനി ഈ ശ്രേഷ്ഠ ഭാഷ പദവിയുടെ ദിനം എന്നാണ്? നവംബർ ഒന്ന്. നമ്മുടെ കേരളപ്പിറവി കേരളപ്പിറവി ദിനമായിട്ടുള്ള നവംബർ ഒന്നിനാണ് ശ്രേഷ്ഠ ഭാഷാ ദിനം നമ്മൾ ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക മാതൃഭാഷ എന്നാണ്? ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. എല്ലാവർക്കും മാതൃഭാഷയോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് ലോക മാതൃഭാഷാ ദിനം. അങ്ങനെയാണെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു എന്താ പറയുക, നമ്മളിലൊക്കെ തങ്ങി നിൽക്കുന്ന ഒരു വികാരമാണ് ഭാഷയിലെ വായന എന്നുള്ളത്. വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊൻപതാണ്. അതുപോലെ നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് എഴുത്തച്ഛൻ ദിനം, തുഞ്ചൻ ദിനം എന്നറിയപ്പെടുന്നത് വർഷത്തിലെ അവസാന ദിവസം ഡിസംബർ മുപ്പത്തി ഒന്നാണ്. മലയാള മലയാളികളായിട്ടുള്ള ഓരോ പി എസ് സി ഉദ്യോഗാർത്ഥികളും മലയാളത്തിലെ ഈ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പി എസ് സി എക്സാമുകളിലേക്ക് പോവാം. ബൈ.